Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ പറഞ്ഞ വെച്ചാൽ രണ്ടാം ഊഴം സിനിമയാവുന്നു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മറ്റൊന്നുമല്ല, ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് MT Vasudevan Nair, കുറച്ച് കാലത്തിന് മുമ്പല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് MT പൂർത്തിയാക്കി വെച്ചൊരു സ്ക്രിപ്റ്റ് ശ്രീകുമാര മേനോൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ അതൊരു സിനിമയാക്കാൻ പോകുന്നു, ലാലേട്ടൻ അതിനകത്ത് ഭീമനായിട്ട് വരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് അതൊരു കോടതി വരെ അത്തരത്തിലുള്ളൊരു വിഷയം ആ ഒരു തിരക്കഥ സംബന്ധമായിട്ട് കോടതി വരെ കയറിയിട്ട് ഒടുവിൽ ശ്രീകുമാര മേനോൻ അതിൽ നിന്ന് പിന്മാറി. അതായത് MT Vasu എന്നവർ ആ സ്ക്രിപ്റ്റ് തിരിച്ചു വാങ്ങിച്ചു. ഇതിനിടയ്ക്ക് ഏതൊക്കെയോ പ്രൊഡ്യൂസർമാരുടെ പേരും പറഞ്ഞു കേട്ടു. പിന്നീട് മറ്റു പലയിടത്തും ആ സിനിമ ഡയറക്റ്റ് ചെയ്യുമെന്നുള്ള വാർത്തകൾ നമ്മൾ പലയിടത്തും കണ്ടു. ലാലേട്ടനെ വെച്ച് ശ്രീകുമാര മേനോൻ ഒരു ഒടിയൻ എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കാൻ തന്നെ കാരണം ഈ രണ്ടാം ഊഴം കാണിച്ച് ലാലേട്ടനെ മോഹിപ്പിക്കാൻ ശ്രീകുമാര മേനോന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അവസാനം ഒടിയനും പൊട്ടി, ഈ രണ്ടാം ഊഴം ഒട്ടും നടന്നതുമില്ല. ഇപ്പം കുറേ MTയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൾ തന്നെ മുന്നോട്ട് വന്നിട്ട് അതൊരു സിനിമയാവുമെന്ന് പറയുന്നു. അപ്പം അതിനകത്ത് ശരിക്കും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ചർച്ച, രണ്ടാം ഊഴം സംബന്ധമായിട്ടൊരു മമ്മൂക്ക ഒരു സ്റ്റേജിലൊരു പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടനും അതുപോലെ ഒരെണ്ണം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ലാലേട്ടൻ്റെ പേര് പറഞ്ഞു കേട്ടു. അപ്പം സ്വാഭാവികമായിട്ടും മമ്മൂക്കയാണോ ലാലേട്ടനാണെന്നുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. പക്ഷേ ലാലേട്ടൻ്റെ പേരിങ്ങനെ സജീവമായിട്ട് നിലനിന്നിരുന്നു ആ ഒരു സമയത്ത് ശ്രീകുമാരമേനോൻ ഡയറക്റ്റ് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ വീണ്ടും വാർത്തകളിലേക്ക് രണ്ടാം ഊഴം ഇടം പിടിക്കുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഈ സിനിമയിലെ നായകൻ ആര്, ഭീമനായിട്ട് ആര് വരുമെന്നുള്ള വാർത്ത. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന എല്ലാം നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഋഷഭ് ഷെട്ടി ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുമെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഋഷഭ് ഷെട്ടി ആ സിനിമ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം തന്നെ ആയിരിക്കും ഭീമൻ്റെ റോളിൽ വരാനും സാധ്യത. എനിക്ക് തോന്നുന്നു ഇപ്പം കാന്താരയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു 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 ശക്തി, എന്താണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ബലവും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഭീമനായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഒരു രണ്ടാം ഊഴം എന്ന് പറയുന്ന MT ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു കഥ മറ്റൊരു ഭാഷ, ഇപ്പോൾ ഋഷഭ് ഷെട്ടി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പൂർണ്ണമായ ഒരു മലയാളം പടം എന്ന് പറയാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മലയാളത്തിൻ്റെ ഒരു രീതി തന്നെയായിരിക്കും ആ സിനിമ ഒരുക്കുന്നത്. അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യ എന്നുള്ള രീതിയിൽ കൂടുതൽ ചിലപ്പം അത് ഒരു കന്നഡ സിനിമയായിട്ട് ഒരുങ്ങുകയാണെങ്കിൽ കന്നഡ എന്നുള്ള നടീനടന്മാരെയൊക്കെ അതിനകത്ത് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ശരിക്കും പറഞ്ഞാൽ ഏത് ഭാഷയിലെ ഒരു സിനിമയായി മാറും അത്, അല്ലെങ്കിൽ ആ സിനിമയുടെ പേര് ഓരോരോ ഭാഷകളിൽ ഓരോന്നായിരിക്കും, അതോ കോമൺ ആയിട്ടുള്ള ഒരൊറ്റ പേര് രണ്ടാം ഊഴം എന്ന് പറയുന്നൊരു പേര് തന്നെ പോകുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ രണ്ടാം ഊഴം എന്ന് പറയുന്ന പേരിട്ടിട്ട് കന്നഡയിലും തെലുങ്കിലും ഒക്കെ ആ സിനിമ പ്രദർശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സ്വാഭാവികമായിട്ടും പേര് മാറാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം പുറത്തു വരുന്ന മറ്റൊരു വാർത്ത അനുസരിച്ചിട്ട് ഇപ്പോൾ ഈ സിനിമയുടെ ഒരു ഷൂട്ട് തന്നെ എനിക്ക് തോന്നുന്നൊരു 3-4 വർഷം കഴിഞ്ഞേ ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് തന്നെ പൂർത്തിയാവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മമ്മൂക്ക ലാലേട്ടനൊക്കെ സ്വാഭാവികമായിട്ട് അതിലേക്ക് വരാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. കാര്യം മമ്മൂക്കയ്ക്ക് 74 വയസ്സ്, ലാലേട്ടനെ ഏതാണ്ട് 10-65 വയസ്സായി. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു 4-5 വർഷം അവരിനിയിപ്പം ഈ സിനിമയുടെ പിന്നാലെ പോകും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ നേരത്തിന് എനിക്ക് തോന്നുന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്ത് കൂട്ടാം. ഒരു വർഷം ഒരു 4-5 സിനിമ വെച്ച് 4 വർഷമായിട്ടൊരു ഒരു വർഷം ഒരു 4 സിനിമ ചെയ്താലും 4 വർഷമായിട്ട് അവർക്കൊരു 10-16 സിനിമ ചെയ്യാവുന്ന ഒരു സമയത്ത് അവർ രണ്ടുപേരും എന്തായാലും ഇനിയിപ്പോൾ രണ്ടാം ഊഴം എന്ന് പറയുന്ന സിനിമയുടെ പുറകെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ അവരതിൻ്റെ പുറകെ പോകാൻ ശ്രമിച്ചാലും രണ്ടുപേരും ആ സിനിമയിലെ ഭീമൻ്റെ റോളിലെത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്. അത് ഋഷഭ് ഷെട്ടി തന്നെ ആയിരിക്കും വരുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീമൻ്റെ രീതിയിലുള്ള ഒരു ശരീരം അദ്ദേഹത്തിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പക്ഷേ പ്രകടനം കൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് MT Vasudevan നായരുടെ വരെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും ഈ പറഞ്ഞ കണക്ക് നല്ല രീതിയിൽ ഒരു കർണഭാരമെന്നോ മറ്റോ പേരിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ ലാലേട്ടൻ്റെ അത്തരത്തിലുള്ള ഒരു സിനിമയിൽ നമുക്ക് പലരും ലാലേട്ടൻ നന്നായി വരും അല്ലെങ്കിൽ ലാലേട്ടനെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ലാലേട്ടൻ്റെ മുൻകാല സിനിമകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഇപ്പം മരക്കാർ എന്ന് പറയുന്ന സിനിമ ലാലേട്ടനെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത ഒരു സിനിമ ലാലേട്ടൻ ചെയ്ത് അത് ഒരു അതിൻ്റെ സ്ഥിതി നമ്മൾ കണ്ടു. ഇപ്പോൾ ദാണ്ട വൃഷഭ എന്ന് പറയുന്ന ഒരു സിനിമയും ഏതാണ്ട് അതിൻ്റെ അവസ്ഥയും മോശമല്ല. എനിക്കൊന്ന് വേൾഡ് വൈഡ് തന്നെ അത് ഒരു 2 കോടി താഴെ മറ്റോ എങ്ങാണ്ടാണ് വേൾഡ് വൈഡ് തന്നെ അതിൻ്റെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. 70 കോടിയെന്നോ 200 കോടി എന്നൊക്കെ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. പോട്ടെ, 70 കോടി എന്നൊക്കെ പറഞ്ഞ സിനിമയാണ് ഒരു 2 കോടി പോലും വേൾഡ് വൈഡ് കളക്ട് ചെയ്യാത്ത. എനിക്ക് 2 കോടി കഴിഞ്ഞായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ, ഏതാണ്ട് ആ ഒരു ലെവലിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയിൽ ഇപ്പം ലാലേട്ടൻ്റെ ഒരു എന്താണ് പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു കഥാപാത്രം പറയണമെന്നുണ്ടെങ്കിൽ അതിന് ശക്തിയേറിയ രീതിയിൽ ഉള്ള സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ഒരു ഇടിമുഴക്കം സൃഷ്ടിക്കുന്ന രീതിയിലൊക്കെ ലാലേട്ടന് സംസാരിച്ച് ഡയലോഗ് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്ലാങ്ങോ പോട്ടെ, സ്ലാങ് ലാലേട്ടനെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത്തരത്തിലുള്ളൊരു കഥാപാത്രം ചെയ്യുമ്പം ആ കഥാപാത്രത്തിന് കൊടുക്കേണ്ടുന്ന സംഭാഷണങ്ങളിൽ കാണിക്കേണ്ടുന്ന ഒരു പവർ, ഒരു ശക്തി അതുപോലും ലാലേട്ടന് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ലാലേട്ടനെ ഒന്നും ആ കഥാപാത്രത്തിലോട്ട് കൊണ്ടുപോയി ഈ വൃഷഭയ്ക്ക് കിട്ടിയതിൻ്റെ അപ്പുറത്തെ ട്രോള് വാങ്ങിച്ച് കൊടുക്കാതെ ഋഷഭ് ഷെട്ടി തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് അതിനകത്ത് കാണുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ചോയ്സായിട്ട് കാണുന്നത് ഋഷഭ് ഷെട്ടി തന്നെ ആ സിനിമയിൽ വന്നാൽ എനിക്ക് തോന്നുന്നു കുറേ കൂടെ സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് കിട്ടാനാണെങ്കിലും അല്ലെങ്കിൽ സിനിമയ്ക്ക് കൂടുതൽ അവാർഡ് കിട്ടാനാണെങ്കിലും വലിയ രീതിയിലൊരു പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനും ഒരു വലിയ വിജയമായി മാറാനും ഒക്കെ ഋഷഭ് ഷെട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ 4 വർഷമൊക്കെ അദ്ദേഹം ഈ സിനിമയുടെ പുറകെ പോയാലും അദ്ദേഹം അവിടെ വേറെ ഇപ്പോൾ കാന്താര പോലുള്ള ചില സിനിമകളോ അല്ലെങ്കിൽ മറ്റ് ചരിത്രപരമായിട്ടുള്ള ചില സിനിമകളിനകത്ത് ചില വേഷങ്ങൾ ചെയ്യുന്നതല്ലാതെ അദ്ദേഹം കൂടുതൽ കൂടുതൽ സിനിമയൊന്നും കന്നഡ ചെയ്ത് കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ 4 കൊല്ലം അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സിനിമയുടെ പുറകെ പോയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിനകത്ത് കൂടുതൽ ദോഷങ്ങളും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. അദ്ദേഹത്തിന് അതൊരു യാതൊരുവിധ നഷ്ടങ്ങളുമില്ല, മറിച്ച് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നത് ഋഷഭ് ഷെട്ടി തന്നെ ആയിരിക്കും ഈ സിനിമയ്ക്കകത്ത് ഭീമനായി വരാൻ കുറച്ചുകൂടെ നല്ലത്. എന്തായാലും ആര് ഭീമനായാലും ശരി, വലിയൊരു വിജയത്തിലേക്ക് വരട്ടെ. MT Vasudevan Nair എഴുതിയ കഥയ്ക്ക് ഒരു അർത്ഥം ഉണ്ടാവട്ടെ. Thank you.